ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടി20യിൽ batting വെടിക്കെട്ടുമായി അഭിഷേക് ശർമ്മ. യുവ ഇടംകൈയ്യൻ ഓപ്പണർ 20 പന്തിൽ അർധ സെഞ്ചുറി നേടിയാണ് കസറേത്. ഇംഗ്ലണ്ടിന്റെ വമ്പൻ ബൗളർമാരെ നാണംകെടുത്തി batting വെടിക്കെട്ടാണ് അഭിഷേക് കാഴ്ചവെച്ചത്. സ്റ്റാർ പേസർ മാർക്ക് വുഡിനെ തുടർച്ചയായി രണ്ട് സിക്സുകൾ പറത്തിയ അഭിഷേക് ജോഫ്ര ആർച്ചറെയും കണക്കിന് പ്രഹരിച്ചു. സഞ്ജു സാംസൺ തല്ലിത്തകർത്ത് തുടങ്ങിയപ്പോൾ അഭിഷേക് സ്ട്രൈക്ക് കൈമാറാനാണ് ശ്രമിച്ചത്. സഞ്ജു മടങ്ങിയതിന് പിന്നാലെ സൂര്യകുമാർ യാദവും നിരാശപ്പെടുത്തി. പിന്നാലെ ആക്രമണത്തിന്റെ ചുമതല ഏറ്റെടുത്ത അഭിഷേക് batting വെടിക്കെട്ടാണ് കാഴ്ചവെച്ചത്. ആദിൽ റഷീദ് ക്യാച്ച് കൈവിട്ട് ഒരു ലൈഫ് നൽകി. ഇതിന് ശേഷം അഭിഷേകിനെ തൊടാൻ ആർക്കുമായിട്ടില്ല. ഇംഗ്ലണ്ടിന്റെ ബൗളർമാർക്കെതിരെ സിക്സർ മഴ പെയ്യിക്കാൻ യുവതാരത്തിന് സാധിച്ചു. മുൻ indian ഹീറോ യുവരാജ് സിംഗിന്റെ ശിഷ്യനാണ് താനെന്ന് പ്രകടനം കൊണ്ട് തെളിയിക്കാൻ അഭിഷേകിന് സാധിച്ചു. ഇംഗ്ലണ്ടിനെതിരായ ഇന്ത്യക്കാരന്റെ രണ്ടാമത്തെ വേഗ ഫിഫ്റ്റിയെന്ന റെക്കോർഡാണ് അഭിഷേക് സ്വന്തം പേരിലാക്കിയത്. ആദ്യ സ്ഥാനത്ത് യുവരാജ് സിംഗാണുള്ളത്. എന്നാൽ യുവരാജ് സിംഗിന് പോലും നേടാനാവാത്ത വമ്പൻ സിക്സർ റെക്കോർഡ് നേടിയെടുക്കാൻ അഭിഷേക് ശർമ്മയ്ക്കായി. ഇംഗ്ലണ്ടിനെതിരെ ഒരു ടി20യിൽ എട്ട് സിക്സർ നേടുന്ന ആദ്യ indian ബാറ്റ്സ്മാനായി മാറാൻ അഭിഷേകിന് സാധിച്ചു. 34 പന്തിൽ അഞ്ച് ഫോറും എട്ട് സിക്സുമടക്കം 79 റൺസാണ് അഭിഷേക് നേടിയത്. യുവരാജ് സിംഗ് ഏഴ് സിക്സറുകളാണ് ഇംഗ്ലണ്ടിനെതിരെ നേടിയത്. ഈ റെക്കോർഡിൽ യുവരാജിനെ മറികടക്കാൻ അഭിഷേകിന് സാധിച്ചു. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ നേരിടാൻ മിടുക്കുകാട്ടുന്ന ബാറ്റ്സ്മാനാണ് അഭിഷേക്. ആദിൽ റഷീദിനെ തുടർച്ചയായി ഒരു ഫോറും രണ്ട് തുടർ സിക്സുകളും നേടാൻ അഭിഷേകിനായി. ഇന്ത്യയെ അനായാസം വിജയത്തിലേക്കെത്തിക്കുന്ന തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചാണ് അഭിഷേക് കളം വിട്ടത്.